കൃഷ്ണശിലയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ മഹാക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ കർമ്മത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് കൊല്ലം കരുനാഗപ്പള്ളിയിലെ പണ്ടാരത്തുരുത്ത് നാട്. ഇവിടെ സ്ഥിതി ചെയ്യുന്ന ശ്രീ മൂക്കുംപുഴ ദേവീക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠാ ചടങ്ങ് ഈ മാസം ഇരുപത്തിരണ്ടിനാണ് നടക്കുന്നത്. ഇരുപത്തിയെട്ടിന് ക്ഷേത്ര സമർപ്പണവും നടക്കും.
അതിപുരാതനമാണ് ശ്രീ മൂക്കുംപുഴ ദേവീക്ഷേത്രം. നൂറ്റാണ്ടുകളുടെ പഴക്കം. രണ്ടായിരത്തി പതിനാറിൽ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. പിന്നീട് ഇങ്ങോട്ടുള്ള എട്ട് വർഷങ്ങൾ ഒരു മഹാക്ഷേത്ര നിർമ്മാണത്തിനായുള്ള ദേവീ ഭക്തരുടെ കാത്തിരിപ്പ്. പൂർണ്ണമായും കൃഷ്ണശില, തേക്കിൻതടി, ചെമ്പ് എന്നിവ ഉപയോഗിച്ചാണ് ക്ഷേത്ര നിർമ്മാണം. വിശിഷ്ടമായ കൊത്തുപണികളും ചുവരുകളിൽ കാണാം. ഒരു മഹാക്ഷേത്രത്തിന്റെ എല്ലാ ചിട്ടവട്ടങ്ങളോടും കൂടി തച്ചുശാസ്ത്ര വിധി പ്രകാരം നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നു.
കൃഷ്ണശിലയും മരവും ചെമ്പും ഉപയോഗിച്ച് മാത്രമാണ് ഈ ക്ഷേത്രം നിർമ്മിക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തച്ചുശാസ്ത്ര വിധിപ്രകാരമുള്ള മഹാക്ഷേത്രങ്ങൾക്ക് വേണ്ട എല്ലാ ചട്ടവട്ടങ്ങളും നടത്തിക്കൊണ്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത്.
ഈ മാസം പതിനഞ്ചിന് തുടങ്ങി മുപ്പത് വരെയാണ് പ്രതിഷ്ഠാകർമ്മ ചടങ്ങുകൾ നടക്കുന്നത്. ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പത്തിനും പതിനൊന്ന് നാൽപ്പത്തഞ്ചിനും മധ്യേ പ്രതിഷ്ഠാകർമ്മം നടക്കും. ഇരുപത്തിയെട്ടിന് വൈകിട്ട് അഞ്ചു മണിക്കാണ് ക്ഷേത്ര സമർപ്പണം.
ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അഷ്ടകോണോട് കൂടിയ ശിവലിംഗമാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ. ആ പ്രതിഷ്ഠയിലാണ് ദേവിയെ ആവാഹിച്ച് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ അഷ്ടകോണോടുള്ള ശിവലിംഗം എന്ന് പറയുമ്പോൾ കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രം കാണപ്പെടുന്നൊരു പ്രത്യേകതയാണ്.
ഭദ്രകാളിയും പരാശക്തിയുമായ അമ്മയുടെ വിഗ്രഹം അപൂർവങ്ങളിൽ അപൂർവമായ അഷ്ടകോണുകളോട് കൂടിയ ശിവലിംഗ രൂപത്തിലുള്ളതാണ്. പിതാവായ ശിവഭഗവാന്റെ മടിത്തട്ടിൽ മകളായി ശക്തി സ്വരൂപിണിയായി ദേവി ഭക്തജനങ്ങളെ അനുഗ്രഹിച്ച് നിലകൊള്ളുന്നു. നിർമ്മാണം പൂർത്തിയാക്കിയ മഹാക്ഷേത്രം ഭക്തർക്കായി തുറന്നു നൽകാൻ ഇനി ദിവസങ്ങൾ മാത്രം. ആ ചരിത്ര പുണ്യ നിമിഷത്തിനായിട്ടാണ് ദേവി ഭക്തർ കാത്തിരിക്കുന്നത്. janam, കൊല്ലം.